ഹലോ, നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ് എങ്ങനെ എടുക്കാം എന്നതിനെക്കുറിച്ചാണ്. അന്നേരം ഫുള്ളായിട്ടിരുന്ന് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെക്കൊണ്ടാവുന്ന സപ്പോർട്ട് ചെയ്യുക, ഒരു സഹോദരനെ റിക്വസ്റ്റായിട്ട് എടുക്കുക. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അതിന് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ പണ്ടത്തെ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡാണ് ഇത്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും പേർക്കെന്ന് പറയുമ്പോൾ ഈ ഒറ്റ കാർഡാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേർക്കായാലും ഈ ഒറ്റ കാർഡേ കിട്ടത്തുള്ളൂ. അന്ന് ഒരു ലക്ഷം രൂപ വരെ ആയിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇന്ന് അത് അഞ്ച് ലക്ഷം രൂപ വരെ ആക്കിയിട്ടുണ്ട്. അന്നേരം നമ്മളാണെങ്കിൽ ഇത് എടുക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ അക്ഷയയിൽ പോവുക. അന്നേരം ആ പഴയ കാർഡും വേണം. ഇപ്പോൾ പുതുക്കിയ ആർക്കാണ് പുതുക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാർഡ് ഇപ്പം വീട്ടിൽ ആരെങ്കിലും ഒരാൾക്ക് ആർക്കെങ്കിലും പുതുക്കിയ ഒരാൾക്ക് പുതുക്കിയാൽ മതി. അന്നേരം ഇത് നമ്മളിപ്പോൾ പുതുക്കിയ ഒരു കാർഡും പഴയ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡും പഴയ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡും പിന്നെ ആധാറും പിന്നെ നമ്മൾ ഏത് ഫോൺ നമ്പറുമായിട്ടാണ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ, പിന്നെ നമ്മൾ റേഷൻ കാർഡും വെച്ചേക്കുക. റേഷൻ കാർഡ് ആവശ്യമില്ല എങ്കിലും കയ്യിലൊന്ന് ചുമ്മാ വെച്ചിരിക്കുക. ഞാൻ എനിക്ക് ആവശ്യം വന്നില്ല റേഷൻ കാർഡിൻ്റെ ഒന്നും, എങ്കിലും ഒന്ന് ചുമ്മാ ഇനി നിങ്ങൾ അവിടം വരെ പോയിട്ട് ഇനി റേഷൻ കാർഡ് കൊണ്ട് എന്തെങ്കിലും ഇതാണെങ്കിൽ പിന്നെ അവർ തിരിച്ച് പറഞ്ഞു വിടുമല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു. പിന്നെ ആർക്കാണ് പുതുക്കുന്നത്, ഏത് വ്യക്തികൾക്കാണ് പുതുക്കുന്നതെന്ന് വെച്ചാൽ ആ വ്യക്തിയും പോകണം. കാരണം കൈ സ്കാൻ ചെയ്യണം, വിരൽ സ്കാൻ ചെയ്താൽ മാത്രമേ നമുക്ക് കാർഡ് എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ലിങ്ക് ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ വെച്ചും നമുക്ക് ഈ പുതിയ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ് എടുക്കാം. എങ്കിലും നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കാൻ ചെയ്യേണ്ടി വരും ചില സമയത്ത്. അന്നേരം നിങ്ങൾ പ്രത്യേകം പോവുക. അത് എന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് രീതി എടുക്കാം. ഇതൊരു ഫസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊന്നുകൂടെ എളുപ്പം ഇതാണ്, അക്ഷയ പോയി നമുക്ക് ഇതേപോലെ പുതുക്കിയെടുക്കുന്നതാണ് ഏറ്റവും എളുപ്പം. രണ്ടാമത്തെ രീതി എന്ന് പറയുമ്പോൾ നമ്മൾ മെഡിക്കൽ കോളേജിൽ പോവുക. മെഡിക്കൽ കോളേജിൽ പോയതിന് ശേഷം നമ്മളാണെങ്കിൽ അവിടെ എന്ന് പറയുമ്പോഴത്തേക്കാണെങ്കിൽ ഹെൽത്ത് കാർഡ് പുതുക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ പോയതിന് ശേഷം ആണെങ്കിൽ നമ്മളാണെങ്കിൽ അവിടെ നിൽക്കുക. കാരണം അവിടെ പ്രാധാന്യം നമ്മളവിടെ വ്യക്തികളുണ്ട്, ഈ അവിടെ അഡ്മിറ്റായി കിടക്കുന്ന വ്യക്തികളുണ്ട്. അവർക്ക് വേണ്ടിയാണ് മെയിനായിട്ട് നമ്മൾ മുൻഗണന കൊടുക്കുക. അവരില്ലാത്ത സമയം വരുമ്പോൾ ഞാൻ ഇത് എടുത്തതെന്ന് പറഞ്ഞാൽ നാല് മണിക്കൂർ ഞാൻ അവിടെ നിന്നതിന് ശേഷമാണ് ആരും ഇല്ലെന്ന് കണ്ടപ്പോഴാണ് ഞാൻ പോയി പുതുക്കിയെടുത്തത്. അല്ലാതെ നമുക്ക് എപ്പോഴും മുൻഗണന കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ എന്ത് മെഡിക്കൽ കോളേജ് അഡ്മിറ്റായി കിടക്കുന്നവർക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. അല്ലാതുള്ളവർക്ക് മുൻഗണന ഒരു കാരണവശാലും കിട്ടത്തില്ല. അന്നേരം നമ്മളാണെങ്കിൽ അവിടെ ആരും ഇല്ലാത്ത സമയത്ത് നമ്മുടെ പഴയ റേഷൻ കാർഡ്, അല്ല പഴയ health insurance card, Aadhaar card, പിന്നെ നമ്മൾ ഇത് രണ്ടും കൊടുത്താൽ മതി. പിന്നെ റേഷൻ കാർഡും കയ്യിൽ വെച്ചിരിക്കുക. ഇത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫോൺ നമ്പറിലോട്ട് ചിലപ്പം എന്താ ഒ ടി പി വരും. അന്നേരം നമ്മൾ ഫോൺ വെച്ചിരിക്കുക. പിന്നെ ആർക്കാ പുതുക്കുന്നതെന്ന് വെച്ചാൽ ആ വ്യക്തിയും വേണം. കാരണം സ്കാൻ ചെയ്യണം, വിരൽ സ്കാൻ ചെയ്തെടുക്കണം. അന്നേരം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഞാനിത് പറഞ്ഞു തന്നെന്നും പറഞ്ഞ് നാളെ എന്താ പിന്നെ അവർക്ക് ഹോസ്പിറ്റലിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. കാരണം അവിടെ മെയിനായിട്ട് അവിടെ രോഗികൾക്കാണ് മുൻഗണന. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അന്നേരം നിങ്ങളൊരു കാരണവശാലും രോഗികൾക്ക് യാ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക. അന്നേരം നിങ്ങൾ എടുക്കേണ്ട രീതിയിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നാൽ ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. അക്ഷയ പോവാം, നേരെ വന്നെങ്കിൽ ഈ പഴയ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ് പുതിയ ഹെൽത്ത് ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ് വേണം. പിന്നെ ആർക്കാണ് പുതുക്കുന്നതെന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ ആധാർ കാർഡ്, പിന്നെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ, പിന്നെ ആ വ്യക്തി, ഇത്രയും പേരുമായിട്ട് പോവാം.
ഇത്രയും പേര് ഇത്രയും പിന്നെ റേഷൻ കാർഡും വെച്ചിരിക്കുക, എന്തെങ്കിലും ആവശ്യം വന്നാലോ. അന്നേരം ശേഷം എനിക്ക് ആവശ്യം വന്നില്ല, എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അന്നേരം ഇത്രയും പോ- പോയതിന് ശേഷം നമ്മളാണെങ്കിൽ അവിടെ പുതുക്കി കിട്ടുന്നതാണ്. അതേപോലെ തന്നെ മെഡിക്കൽ കോളേജിലും പുതുക്കി കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും അവിടെ രോഗികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത്. ഞാനിപ്പോൾ പറഞ്ഞു തന്നെന്നും പറഞ്ഞ് എല്ലാവരോടും നാളെ ചെന്ന് കഴിഞ്ഞാലൊന്നും പുതുക്കി കിട്ടത്തില്ല. അവിടെ മുൻഗണന എപ്പോഴും രോഗികൾക്കാണ്. അവിടെ അഡ്മിറ്റായി കിടക്കുന്ന രോഗികൾക്കാണ് മുൻഗണന. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. പിന്നെ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അന്നേരം നമുക്കടുത്ത വീഡിയോ കാണുന്ന നമ്പരെ ബൈ.